നീണ്ടകാലത്തെ അഭ്യൂഹങ്ങൾക്കൊടുവിൽ വിജയ് ഔദ്യോഗികമായി തന്റെ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തമിഴക വെട്രി കഴകം എന്നാണ് പാർട്ടിക്ക് പേര് നൽകിയിരിക്കുന്നത്. സിനിമയിൽ നിന്ന് മാറി പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങുമെന്നാണ് പ്രഖ്യാപനം. ഒരു സുപ്രഭാതം കൊണ്ടെടുത്ത തീരുമാനമല്ല വിജയുടെ രാഷ്ട്രീയ പ്രഖ്യാപനം. തന്റെ സിനിമകളിലൂടെയും ഓഡിയോ ലോഞ്ചിലെ പ്രസംഗങ്ങളിലൂടെയും പലകുറി വിജയ് തന്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. ഒരിക്കലും ഒരു പാർട്ടിയോടും വിധേയത്വം പ്രകടിപ്പിക്കാത്ത നടനായിരുന്നു വിജയ്. കരിയറിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ വിവാദത്തിൽ വിജയ് പെടുന്നത് 2013-ലാണ്. എ.എൽ. വിജയ് സംവിധാനം ചെയ്ത തലൈവ എന്ന സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു ആദ്യ വിവാദം. ചിത്രത്തിന്റെ ടാഗ്ലൈനായ ടൈം ടു ലീഡ് എന്ന വാക്ക് അന്നത്തെ മുഖ്യമന്ത്രിയായ ജയലളിതയെ ചൊടിപ്പിച്ചിരുന്നു. ആ ടാഗ്ലൈൻ മാറ്റാതെ സിനിമയ്ക്ക് പ്രദർശനാനുമതി നൽകില്ലെന്ന് അന്നത്തെ സർക്കാർ അറിയിച്ചു. ഒടുവിൽ തമിഴ്നാടിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ റിലീസായി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് തലൈവ തമിഴ്നാട്ടിൽ റിലീസായത്. 2017-ൽ പുറത്തിറങ്ങിയ മെർസൽ എന്ന സിനിമയിലൂടെയായിരുന്നു അടുത്ത വിവാദം. BJP ഗവൺമെന്റിനെ വിമർശിക്കുന്നു എന്നായിരുന്നു ആ സിനിമയിലെ പരാതി. ഓക്സിജൻ ലഭിക്കാതെ ആശുപത്രിയിൽ വെച്ച് കൊച്ചുകുട്ടികൾ മരിച്ച സംഭവത്തെക്കുറിച്ച് പറഞ്ഞതും അമ്പലത്തിന് പകരം ആശുപത്രികളാണ് പണിയേണ്ടതെന്ന ഡയലോഗുമൊക്കെയാണ് BJPയെ ചൊടിപ്പിച്ചത്. വിജയുടെ മുഴുവൻ പേര് ജോസഫ് വിജയ് എന്നാണെന്നും ക്രിസ്ത്യാനിയായ നടൻ അമ്പലങ്ങളെ അപമാനിക്കുകയുമാണെന്ന് BJP നേതാക്കൾ വാദിച്ചു. അവിടെയും തന്റെ നിലപാടുകളിൽ നിന്ന് വിജയ് പിന്നോട്ട് പോയില്ല. സുപ്രീം കോടതിയുടെ ജല്ലിക്കെട്ട് നിരോധന വിധിക്കെതിരെ തമിഴ്നാട്ടിൽ നടന്ന പ്രക്ഷോഭത്തിൽ മുൻപന്തിയിൽ നിന്നത് വിജയ് ആയിരുന്നു. നീറ്റ് പരീക്ഷ തോറ്റതിൽ വിഷമിച്ച് ആത്മഹത്യ ചെയ്ത വിദ്യാർത്ഥിനി അനിതയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച വിജയ് നീറ്റിനെതിരെയും തന്റെ പ്രതിഷേധം അറിയിച്ചിരുന്നു. 2020-ൽ വിജയ് വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ കണ്ണിലെ കരടായി മാറി. 2018-ൽ റിലീസായ സർക്കാർ എന്ന സിനിമയിലും ഗവൺമെന്റിനെ വിമർശിച്ചതിന് പകരമായി വിജയുടെ വീട്ടിലേക്ക് ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിയിരുന്നു. 2021 ഇലക്ഷൻ സമയത്ത് സൈക്കിളിൽ പോയി വോട്ട് ചെയ്തത് പെട്രോൾ വില വർധനവിനെതിരെയുള്ള പ്രതിഷേധമായാണ് മീഡിയകൾ അനുമാനിച്ചത്. 2023-ൽ SSLC +2 വിജയിച്ച കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങിൽ അംബേദ്കറിന്റെയും പെരിയോറിന്റെയും വാക്കുകൾ ഉദ്ധരിച്ച വിജയ് തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് അതിലൂടെ വ്യക്തമാക്കിയിരുന്നു. ഓരോ തവണ വിവാദമുണ്ടാകുമ്പോഴും അതിനെല്ലാം തന്റെ സിനിമയുടെ ഓഡിയോ ലോഞ്ച് പ്രസംഗത്തിലൂടെ വിജയ് മറുപടി പറയുമായിരുന്നു. എൻ നെഞ്ചിൽ കുടിയിരിക്കും എന്ന് ആരാധകരെ അഭിസംബോധന ചെയ്ത് പ്രസംഗം ആരംഭിക്കുന്ന വിജയ് ഇനി മുതൽ തന്റെ സേവനം ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. MGRും ജയലളിതയും വിജയകാന്തും വിജയിച്ച, ശിവാജി ഗണേശനും കമൽഹാസനും പരാജയം രുചിച്ച രാഷ്ട്രീയത്തിൽ വിജയ് ശോഭിക്കുമോ ഇല്ലയോ എന്ന് കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.